മലയാളികൾക്ക് ബിഗ് ബോസിന് മുന്നേ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അവതാരകയാണ് pearle maaney. ആ ഒരു സ്നേഹം ബിഗ് ബോസിലും മലയാളികൾക്ക് ഉണ്ടായിരുന്നു. പേളിയും ശ്രീനിഷും വിവാഹം കഴിച്ച് രണ്ട് മക്കളുമൊക്കെ ആയതിനു ശേഷം ഇപ്പോഴിതാ ഒരു പുതിയ അതിഥിയെക്കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് പേളി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, പേളി സ്വന്തമാക്കിയ പുതിയ വീട് തന്നെയാണ്. 850 സ്ക്വയർ ഫീറ്റിൽ അടിപൊളി ഒരു വീടാണ് പേളി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ആ ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ആരാധകരോടൊപ്പം തന്റെ കുടുംബ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുന്ന താരം വളരെ സർപ്രൈസ് ആയിട്ടാണ് പുതിയ വീട്ടിലേക്ക് എത്തുന്നത്. ആദ്യമായിട്ടാണ് ശ്രീനിയും ഞാനും ഒരുമിച്ച് ഈ വീട് പണി കഴിപ്പിച്ചതിന് ശേഷം എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പേളി പുത്തൻ ഫ്ളാറ്റിനെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ താരം പങ്കുവച്ച വീഡിയോ വന്നതോടുകൂടി ഒരുപാട് പേരാണ് മോശം കമന്റുകളുമായി രംഗത്ത് വരുന്നത്. ഇതിനേക്കാൾ നല്ലത് മുൻപ് താമസിച്ചിരുന്ന അതേ വീട് തന്നെയാണെന്നും 850 സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു രണ്ട് നില എന്ന് പറയുമ്പോൾ വളരെയധികം ചെറുതായി പോയെന്നും കുട്ടികൾക്കുള്ള സ്പേസ് പോലും അവിടെ തീരെ കുറവാണ് എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളാണ്. എന്നാൽ പേളിയെ സ്നേഹിക്കുന്നവർ ഇപ്പോഴും പേളിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേളി ആരായാലും ഏത് വീട്ടിലായാലും സന്തോഷം എന്ന് പറയുന്നത് ആ കുടുംബം എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണെന്നും അല്ലാതെ വലിയ വീട്ടിലോ ചെറിയ വീട്ടിലോ ഒരു കാര്യവുമില്ല എന്ന തരത്തിൽ പേളിക്ക് പിന്തുണയുമായിട്ടും ഒരുപാട് പേർ രംഗത്തെത്തുകയാണ്. എന്തായാലും പേളിയും ശ്രീനീഷും നിലയുമൊക്കെ വളരെയധികം സന്തോഷത്തിലാണ് പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ.